പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam കൃഷിഭവനിൽ തെങ്ങ് കൃഷിക്കുള്ള ജൈവവള വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ottapalam nagarasabha കൃഷിഭവന്റെ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തെങ്ങ് കൃഷിക്ക് ജൈവവള വിതരണം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും ഗുണനിലവാരമുള്ള വളം നമ്മുടെ കൃഷിഭവനിലൂടെ തെങ്ങിന് വേണ്ടി വിതരണം ചെയ്യുക. നമ്മുടെ എം എൽ എയുടെ മണ്ഡലത്തിൽ കാർഷിക മഹോത്സവം നടത്തുമ്പോൾ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ പറയണ്ടായി, എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓർക്കുന്നുണ്ടാവും, ഒരു തെങ്ങിൽ നിന്ന് നൂറ്റി അമ്പത് തേങ്ങയൊക്കെ ചിറ്റൂര് ഭാഗത്ത് എടുക്കുന്നു എന്നാണ്. അപ്പം നമുക്ക് ഒറ്റപ്പാലത്ത് എന്തുകൊണ്ടായിക്കൂടാ? അപ്പം നമ്മൾ തെങ്ങും തൈ ഒന്ന് എങ്ങനെ വെക്കുന്നു, അതിന് കിട്ടുന്നത് കിട്ടട്ടെ, അല്ലെങ്കിൽ അല്ല എന്നുള്ള രീതിയിൽ പോകും. അങ്ങനെയല്ല, നല്ല തെങ്ങ്, അതിന് നല്ല നമുക്ക് വിളവ് കിട്ടണം. അപ്പം നമുക്ക് ശരിക്കും ഒരു പണ്ടൊക്കെ കോഴിക്കോട് ഭാഗത്തൊക്കെ പത്ത് തെങ്ങുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒരു പെണ്ണ് കൊടുക്കുന്നതാണ്, അത്രയും വരുമാനം തെങ്ങുന്നെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ വയക്കം കൊണ്ട് നോക്കിയിട്ടാ, കോഴിക്കോട് ഭാഗത്ത് തെങ്ങ് നോക്കിയിട്ട് അത്രയും. അപ്പം അത്രയും തെങ്ങിന് അത്രയും നമുക്ക് വിളവ് കിട്ടുന്നതാണ്. പക്ഷെ തെങ്ങിനെ നമ്മൾ ശുശ്രൂഷിക്കണം, തെങ്ങിന് വളം കൊടുക്കണം, അതിനെ അതിന് കേടുപാടുകൾ വരുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പം തെങ്ങ് കർഷകന് അതുകൊണ്ട് ജീവിക്കാനും, പിന്നെ നമുക്കൊക്കെ അറിയാം ഇന്ന് തേങ്ങയുടെ വില അറിയാം, ഒരു അരക്കിലോ ഒരു തേങ്ങ വാങ്ങുമ്പോൾ വില കൂടുതലാണ്. തെങ്ങിന് നല്ല നമ്മുടെ നാട്ടിൽ കേരളത്തിൻ്റെ കേരം തിങ്ങി വിളയാൻ വേണ്ടി ഒറ്റപ്പാലത്ത് നിറയെ തേങ്ങ ഉണ്ടാവാൻ വേണ്ടി തെങ്ങ് കർഷകനും മറ്റുള്ള എല്ലാവർക്കും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് krishibhavan മുഖാന്തരം തെങ്ങ് വളമാണ് കൊടുക്കുന്നത്, വേപ്പുണ്ണാക്കാണ് കൊടുക്കുന്നത്. ഒരു തെങ്ങിന് മൂന്ന് കിലോ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ്, കൃഷി അസിസ്റ്റന്റ്മാരായ സിന്ധു, പ്രതാപ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരു തെങ്ങിന് മൂന്ന് കിലോ ജൈവവളം എന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. ഒരു കിലോയ്ക്ക് ഏഴ് രൂപയാണ് ഗുണഭോക്തൃ വിഹിതമായി കൃഷിഭവനിൽ കർഷകർ അടയ്ക്കേണ്ടത്.